Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kaathodu kaathoram എന്ന പരമ്പര. ഈ പരമ്പര TRP റേറ്റിംഗിൽ വളരെ പുറകിലാണ്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. അർജുൻ സ്വാമിയെ ഒരു പാഠം പഠിപ്പിക്കുന്നതിനായുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് കാഞ്ചനയും കൂട്ടരും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അവർ കൃത്യമായി നടത്തുന്നുവെങ്കിലും തിരിച്ചടികളാണ് കാഞ്ചനയ്ക്കും കൂട്ടർക്കും ഉണ്ടാകുന്നത്. മാത്രവുമല്ല, വീട്ടിലെ പണികൾ മൊത്തം അവർ ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം അർജുൻ്റെ പ്രണയം മനസ്സിലാക്കി തുടങ്ങുന്ന അവർ ഇതേ തുടർന്ന് അർജുനെയും ഭാര്യയെയും തമ്മിലകറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും അതിനുവേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അർജുൻ മലയ്ക്ക് പോയി തിരികെ വരികയാണ് എങ്കിൽ ഇരുവരും തമ്മിലുള്ള സ്നേഹം കൂടും എന്നുള്ള കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് ഇരുവരെയും അകറ്റുന്നതിന് വേണ്ടിയുള്ള പുതിയ തന്ത്രം ആലോചിക്കുകയാണ് കാഞ്ചന. പക്ഷേ കാഞ്ചനയുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയുന്ന അർജുൻ കാഞ്ചനയ്ക്കുള്ള തിരിച്ചടി കരുതുകയും ചെയ്തിരുന്നു. Do like, share and subscribe.